പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി പതിനാല്, പതിനഞ്ച്, പതിനാറ് വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രിക്കാരുടെ B A, B S C, B com തുടങ്ങി എല്ലാ ഡിഗ്രിക്കാരുടെയും രണ്ടാം semester one time regular supplementary പരീക്ഷ ജൂലൈ എട്ടിന് ആരംഭിക്കുകയാണല്ലോ. ഇതിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിരുന്ന ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് അവരുടെ പരീക്ഷയുടെ ഭാഗമായിട്ട് നടക്കേണ്ടിയിരുന്ന ഇൻറ്റേർണൽ അല്ലെങ്കിൽ എം സി ക്യു നേരത്തെ എഴുതേണ്ടതുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പലരും വിളിച്ചിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത് എഴുതേണ്ടതില്ലെന്നും പഴയ മാർക്ക് നിലനിൽക്കും എന്നുമായിരുന്നു. പക്ഷേ അതിന് മാറ്റം വന്നിരിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ സർക്കുലർ അനുസരിച്ച് പതിനാല്, പതിനഞ്ച്, പതിനാറ് വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ പരീക്ഷയുടെ കൂടെ, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയുടെ കൂടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കൂടി അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. എൺപത് മാർക്ക് എക്സ്റ്റേണലും ഇരുപത് മാർക്ക് ഇൻറ്റേർണലുമായിരുന്നു. ആ ഇരുപത് മാർക്കിൻ്റെ ഇൻറ്റേർണലിനായിരുന്നു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തന്നിരുന്നത്. അത് നിങ്ങൾ വീണ്ടും അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് പുതിയ മാർക്കാണ് നിലനിൽക്കുക. നേരത്തെ കിട്ടിയിരുന്ന മാർക്കുകൾ നിലനിൽക്കുന്നതല്ല. പകരം നിങ്ങൾ പുതുതായി എഴുതിയെടുക്കുന്ന സമയത്ത് എത്രയാണോ ഇൻറ്റേർണലിന് കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ എം സി ക്യൂവിന് കിട്ടിയിരിക്കുന്നത്, ആ മാർക്കാണ് നിങ്ങളെ ഇൻറ്റേർണൽ മാർക്കായിട്ട് പരിഗണിക്കുക. പല ആളുകളും വിളിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ ഉണ്ടായിരുന്ന നിർദ്ദേശമനുസരിച്ച്, സർക്കുലർ അനുസരിച്ചാണ് ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് പുതിയ നിയമം. അത് അനുസരിച്ച് സപ്ലിമെൻ്ററി പരീക്ഷ എഴുതുന്ന, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ എഴുതുന്ന രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും പതിനാറിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണിത് ബാധകമായിട്ടുള്ളത്. അവർ അവരുടെ ഇൻറ്റേർണൽ അല്ലെങ്കിൽ എം സി ക്യു വീണ്ടും എഴുതേണ്ടതുണ്ട്. ഈ internal M C Q questions, multiple choice questions എവിടെ നിന്നാണ് ലഭിക്കുക എന്നതിനെ സംബന്ധിച്ച് പലരും വിളിച്ചന്വേഷിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നേരത്തെ പഠിച്ചിരുന്ന സമയത്ത് നിങ്ങളുടെ സിലബസിൽ മാറ്റം വന്നിട്ടില്ല, പഠിക്കാനുണ്ടായിരുന്ന പുസ്തകങ്ങളിൽ മാറ്റം വന്നിട്ടില്ല, എം സി ക്യൂവിലും യാതൊരു മാറ്റവും വരില്ല. എം സി ക്യു നേരത്തെ നിങ്ങൾ പഠിച്ചിരുന്ന അതേ എം സി ക്യു തന്നെയാണ് പഠിക്കേണ്ടത്. പലരിടത്തും ആ എം സി ക്യു ഒരു പക്ഷേ നഷ്ടപ്പെട്ടിട്ടുണ്ടായേക്കാം. അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക. അതിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ പേജ് എടുത്തതിന് ശേഷം സ്റ്റുഡൻസ് സോണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങളുടേത് ഓരോന്നായി പരിശോധിക്കാൻ സാധിക്കും. ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് പറയുമ്പോൾ മറ്റ് പരീക്ഷയുടെ പരീക്ഷകളുടെ മറ്റ് ക്വസ്റ്റ്യൻസ്, ഇൻറ്റേർണലുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് അല്ലാതെ എക്സ്റ്റേണലിൻ്റെ പഴയകാല ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്നും കാണാൻ വഴിയില്ല. എം സി ക്യു എഴുതുന്നതിനാവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കാണ് അവിടെ തയ്യാറാക്കി വെച്ചിരുന്നത്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ എടുക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് അനുസരിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇരുപത് മാർക്കാണ് ഇൻറ്റേർണലിൽ ഉണ്ടായിരുന്നത്. കഴിയുന്നതും ഇരുപത് മാർക്ക് തന്നെ നേടിയെടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് പലരും ഉന്നയിച്ചിരുന്നൊരു ചോദ്യമുണ്ട്. ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ പല ഉത്തരങ്ങളും യൂണിവേഴ്സിറ്റി തയ്യാറാക്കി നൽകിയിരുന്ന ആ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ പല ഉത്തരങ്ങളും തെറ്റായിട്ടാണ് കൊടുത്തിരുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ ഏത് ഉത്തരമാണ് എഴുതേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചിരുന്നു. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സിറ്റി തയ്യാറാക്കി തന്നതിൽ ഒരുപക്ഷെ തെറ്റിയ ഉത്തരങ്ങൾ വന്നുകൂടിയിട്ടുണ്ടാവാം. തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചിരുന്ന ടീച്ചർമാർ ചിലപ്പോഴൊക്കെ ശരി ഉത്തരം ഏതാണെന്ന് കണ്ടെത്തി തന്നിട്ടുണ്ടാവും. അങ്ങനെ ശരി ഉത്തരങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഉത്തരമാണ് ശരിയെങ്കിൽ നിങ്ങൾ അതാണ് പഠിക്കേണ്ടത്, ശരിയായ ഉത്തരമാണ് പഠിക്കേണ്ടത്. പരീക്ഷയ്ക്ക് വരുമ്പോഴും നിങ്ങൾ ശരിയായ ഉത്തരമാണ് എഴുതേണ്ടത്. ശരിയായ ഉത്തരത്തിനാണ് മാർക്കിടുക. നിങ്ങളുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സിറ്റി തന്നതിൽ തെറ്റായ ഉത്തരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കരുതി തെറ്റായ ഉത്തരം പഠിച്ചു വെച്ച് പരീക്ഷയ്ക്ക് ആ ചോദ്യം വരുമ്പോൾ തെറ്റായ ഉത്തരം എഴുതി വെച്ചാൽ മാഷക്ക് മാർക്കിടാൻ പറ്റില്ല. മാഷ് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൻ്റെ പി ഡി എഫ് എടുത്തു നോക്കിയിട്ടൊന്നുമല്ല മാർക്കിടാൻ പോകുന്നത്. മാഷ് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുന്നു, ആ ക്വസ്റ്റ്യന് ശരിയായ ഉത്തരം ഏതാണ് എന്ന് കണ്ടെത്തി അതിന് മാർക്കിടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൻ്റെ പി ഡി എഫിൽ തെറ്റായ ഉത്തരങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾ തെറ്റിയ ഉത്തരങ്ങൾ പഠിക്കേണ്ടതില്ല, പകരം ശരിയായ ഉത്തരങ്ങളാണ് പഠിക്കേണ്ടത്. എല്ലാവർക്കും ഏതാണ് ശരി ഉത്തരം എന്ന് കണ്ടെത്താൻ സാധിച്ചു എന്ന് വരില്ല. ചില കേസുകളിൽ മാത്രം ചില ഉത്തരങ്ങൾ തെറ്റായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അത്തരം സന്ദർഭത്തിൽ നിങ്ങൾ ശരിയായ ഉത്തരം ഏതാണെന്ന് കണ്ടെത്തി അത് പഠിക്കുക. പരീക്ഷയ്ക്ക് അത്തരം ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ശരിയായ ഉത്തരങ്ങളാണ് എഴുതേണ്ടത്. അല്ലാതെ നിങ്ങളുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തന്നതിൽ തെറ്റായിരുന്നു എന്നതുകൊണ്ട് തെറ്റിയ ഉത്തരം എഴുതിയാൽ മാർക്ക് ഇട്ട് തരാൻ സംവിധാനമില്ല. ഓക്കെ, പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകളൊക്കെ എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യാനുള്ള ആളുകൾ അറ്റസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ചില വിഭാഗം വിദ്യാർത്ഥികൾ, അതായത് സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റിലാണ് ഒരു ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് ഒപ്പിടിക്കേണ്ടത്. അതേസമയത്ത് റെഗുലർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ കാണുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഫോട്ടോ ഒട്ടിക്കാനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ഒട്ടിച്ച് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം വേണം പരീക്ഷാ ഹാളിൽ പോവാൻ. അല്ലാത്ത ആളുകൾ, സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ലാത്ത ആളുകൾ, അവർ ആ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോയി ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് പരീക്ഷാ ഹാളിൽ പോവുക. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പരീക്ഷയ്ക്ക് കൃത്യമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ സാധിക്കൂ. അങ്ങനെ കൃത്യമായി ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ മാർക്കുകൾ കിട്ടൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ പാസ്സാവൂ. അല്ലാതെ യൂണിവേഴ്സിറ്റി പരീക്ഷ പാസ്സാക്ക എഴുതി എല്ലാവരെയും പാസ്സാക്കുന്ന സംവിധാനങ്ങളൊന്നും നിലനിൽക്കുന്നില്ല എന്ന കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം.
ഈ പരീക്ഷ ഇനി അടുത്ത കാലത്തൊന്നും വരാനില്ല. ഇത് അവസാനത്തെ ചാൻസാണ്. ഇനി വന്നേക്കും, ഒരു എട്ടോ പത്തോ വർഷങ്ങൾക്ക് ശേഷം ഈ പരീക്ഷയൊക്കെ വീണ്ടും വന്നേക്കും. യൂണിവേഴ്സിറ്റി അവരുടെ വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മേഴ്സി ചാൻസുകൾ പ്രഖ്യാപിച്ച് പരീക്ഷയൊക്കെ നടത്തുന്നുണ്ടാവുക. സ്വാഭാവികമായിട്ടും അത്തരം പരീക്ഷകൾ പിന്നെയും വന്നേക്കും. പക്ഷേ എട്ടോ പത്തോ വർഷങ്ങൾക്ക് ശേഷമേ ഈ പരീക്ഷകളൊക്കെ ഇനി വരാൻ സാധ്യതയുള്ളൂ. ഏതെങ്കിലും കാലത്ത് ഡിഗ്രി പാസ്സായിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ പഠിച്ച് പാസ്സാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതി പാസ്സാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഓക്കെ.